പൊത്തിനകത്ത് പാമ്പിരിക്കുന്നു, നോക്കട്ടെ. റെഡിയാണോ? റെഡിയാണോ?
പോയോ?
ആ പള്ള അങ്ങ് ആദ്യം ഒതുങ്ങി കളഞ്ഞു. താമസമുള്ളതാണോ അവിടെ? താമസക്കാരുള്ളതാണോ?
അതൊരു പള്ള മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരത്തി ആളെടുക്കുക.
ആണോ?
നിങ്ങൾ അടി അടിയിലേക്ക് വെള്ളം കേട്ടോ. പൊത്തിന് അത്രയല്ലേ ഉള്ളൂ.
ആ വേര് ഇതിങ്ങ് വരുന്നങ്ങ് മാറ്റിക്കോ, ഇതങ്ങ് തള്ളി തള്ളി മാറ്റിക്കോ. പെട്ടെന്ന് അങ്ങ് ചടി വന്നപ്പോൾ നമ്മൾ അതിനോട്
ഈ പൊത്ത് വലിയ പൊത്ത് വന്നു. ആ മഞ്ഞ
അതേ ആ പൊത്തിൽ ഇരുപത്താന്നേ, ഇത് പുറത്തെ ചെറുത് കാണുന്നേ ഉള്ളൂ.
ഉം.
ഇതുപോലെ ഞങ്ങൾ അലരി പോയി, അലരിയില്ല നമ്മുടെ മുട്ടേറ മുകളിൽ പോയിട്ട് എലി ഒരു കയ്യാൽ അതിനെ നോക്കി മുഴുവൻ പൊത്താ.
കഥ അടച്ചിട്ടോളാം.
ആ
ചെറിയ സാധനം, ഞാനും കണ്ട സാധനത്തെ, പക്ഷെ സാധനത്തെ തിരിച്ചറിയാനും പറ്റുന്നില്ല.
ആ
അതിനകത്തോട്ട് കയറി കയറി പോയില്ല.
ഉം.
അതൊന്നും മുമ്പ് അതൊന്നും ഇല്ലല്ലോ, കൊണ്ടുപോയില്ല
കൈക്കളിലേക്ക് വെട്ടണോ അത്?
എല്ലാരും.
അറിയുന്നത്
അടുക്കള കഥ ചേർത്തെടുത്ത് മതി.
ഓ,
അല്ല, എന്നാ പണ്ട് ചോറും കളിക്കുന്നുണ്ട്.
വലിയ പൊത്ത.
വലിയ പത്താ അല്ലേ?
അതങ്ങോട്ട് ആ കൈക്കോടലേക്ക് വെട്ടിവിടും.
ഇല്ല, ഇവിടെ ഉണ്ടോ?
ഇത് എടുത്തായിരുന്നു
കൈക്കൂടെ.
വേറെല്ലാം കൂടെ ആ ആ മുല്ലയുടെ അതുപോലെ അങ്ങോട്ട് വിടുക. ആ മുല്ലയുടെ നമ്മൾ വിട്ടു. ഈ വെട്ടി തങ്ങ ഈ വെട്ടി തങ്ങ് വാരി കളഞ്ഞു. താഴെ കിടക്കണേ.
ഓടാൻ പോലും പറ്റില്ല. ചേട്ടൻ ഫോണാക്കി ഈ കൊച്ചിനെ വിളിച്ചു.
നമ്മൾ പൊത്തങ്ങോട്ട് പോയേക്കുവാണ്.
ഇങ്ങോട്ട് വന്നു.
അങ്ങനെ ആ പൊത്തായിരിക്കും ഇങ്ങനെ വളഞ്ഞ് വന്നിരിക്കുന്നതായിരിക്കും.
ഇവിടെ ചേർന്ന് നിൽക്കാലോ.
ആ അതങ്ങ് ഇടിച്ചു, അതടിച്ചിട്ട് അതിൻ്റെ പുറകെ ഇങ്ങോട്ട് കറങ്ങി വന്നായിരിക്കും അത്. പിടിച്ചു.
ആ പൊത്ത് നോക്കണേ.
ഇല്ല ഇതൊന്നും
ഇത് അതാണ് പൊത്തു പോയത്.
ഇതിന് നമ്മൾ കൊണ്ട് കാണുന്ന പൊത്ത് കാണുന്നില്ല.
അല്ല ഏട്ടാ, ഇത് ഇത്
ആ അതെ, അത് വേറെ പൊത്താണ്, അത് ഈ പൊത്താ.
ആ ഉദ്ദേശിച്ചത് നല്ല പൊത്തല്ലേ?
നമ്മളെ കാണുന്ന പോലെ ഒന്നും ആയിരിക്കില്ല, ഫ്രണ്ടിൽ കാണുന്ന പൊത്തൊന്നും ആയിരിക്കില്ല ഉള്ളിലോട്ട്. ഇങ്ങോട്ടില്ല. കൂടി ഇരിക്കുന്നു, ചെറുതാണ്. നമ്മൾ പറഞ്ഞ പൊത്തിനകത്തല്ല സംഭവം.
ഏ
അതിനകത്ത് തന്നെ ഇറങ്ങി വന്നത്.
അതന്നെ, അതിനകത്തൊന്നായിരുന്നു.
അതിനകത്ത് ഇറങ്ങി വന്നത്.
ഇവനങ്ങോട്ട് പോയത്.
ഇറങ്ങി പോയിട്ടൊന്നുമില്ല.
ഇറങ്ങി പോയൊന്നുമില്ല.
അത് അതൊന്ന് മാറ്റിയിട്ടേ മോനെ, അല്ല പുറകോട്ടെങ്ങനെ ഓർക്കാം.
നമുക്ക് പിടിച്ചിട്ടങ്ങ് മാറ്റി വെക്കാം.
ആ മരത്തിന്റെ പുറകിലേക്കാ ഉറങ്ങുന്നത്.
അത് മതിയാക്കും. വന്നേക്കാം. അത് ഇത് വളരെ കൊണ്ട് അതുകൂടെ മാറ്റിക്കളെ.
ഇങ്ങോട്ടൊന്നും പൊത്തുള്ളതായിട്ട് തോന്നണില്ല, നോക്കി നോക്കാം.
എന്നാലൊരു അങ്ങോട്ടല്ല പോരുന്ന സംഭവം, അവിടെ നിന്ന് വന്നു.
ഇങ്ങോട്ട്
പക്ഷെ തല കളിക്കുന്നത് അങ്ങോട്ടാണല്ലോ.
ആ, അങ്ങോട്ടാ നിന്നെ.
ഇതുപോലെ അരണയാണോ
ഏയ് അങ്ങനെയൊന്നുമല്ല.
ഏ
അവിടെ വന്നു നോക്കി.
നാക്ക് വീട്ടിക്കൊണ്ട് തന്നെ ഇപ്പം ഇതേ കാണാമായിരുന്നു.
അല്ലാതെ ഈ നാക്ക് കിട്ടുന്ന അരണ നിട്ടതുപോലെ സെയിമല്ലേ പാമ്പിന് നാക്ക്.
അതാകില്ല.
അല്ല, ഈ ഇത് ഇത് കണ്ടായിരുന്നോ?
വൈഫൈയുടെ വിഷയമാണോ?
ഇത് കണ്ടോ? ഇതെടുത്ത് പോയി കഴിഞ്ഞാ
അത് ചൂടായി കിടക്കും, ചൂടല്ലേ.
ആ ഹാ ഹാ.
പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്നും എടുത്തായിരുന്നു.
അടുത്തായിരുന്നോ?
ആ അത് കാണാം.
ഇറങ്ങി വന്നായിരുന്നല്ലേ?
അതൊന്ന് കാണിച്ചേടി, അതൊന്ന് കാണിച്ചേ കേട്ടോ.
ഇറങ്ങി നാക്ക് നീട്ടുന്നത് വേണേൽ കാണാം. കല്ലല്ല, ഇത് കല്ലാണ് അപ്പുറത്തേക്കിന്.
അറിഞ്ഞാണെങ്കിൽ ഇറങ്ങിപ്പോകുന്നു.
അങ്ങനെയൊന്നുമല്ല. ഏതായാലും
ഫോൺ ഓണാക്കിക്കൊണ്ട് വീഡിയോ വീഡിയോ ഓണാക്കി അവിടെ വെച്ചേക്കുവായിരുന്നു.
ഈ അരണയുടെ മുഖം ഇതുപോലെ തോന്നില്ലേ?
അർണയില്ല അർണയില്ല.
ആ പോയി. ഹലോ,
കാണിച്ചടാ, കാണിച്ചടാ, ഇറങ്ങി വരുന്നു.
ഞാനേ ഇവിടെ ഒരു പാമ്പ് നോക്കാൻ വന്നതാണേ. ആ, അതിപ്പോൾ ഇവിടെ മാന്തണം
അങ്ങ് അങ്ങൂരെ ആ അർണ
മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ മാന്തിക്കൊണ്ടിരിക്കുക ഇവിടെ.
ഇല്ല, ഏറ്റ അറ്റത്താ ഏറ്റ അറ്റത്താ അറ്റ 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 അറ്റത്താ അറ്റത്താ.
അടിക്കൂടെ പിടിക്കാവോ?
ഇച്ചിരി കൂടെ പോട്ടെ.
ആ അങ്ങോട്ടേക്ക് വിട്ടിട്ട്
ഉണ്ടോ?
സംഭവം കറക്റ്റാ.
ഏ
ആ പാമ്പുണ്ടെന്ന് കറക്റ്റാന്ന്.
ഞാനിതിന്റെ പുറത്തേ നോക്കാം.
അതുകൊണ്ട് പൊത്ത് അങ്ങോട്ടാന്നുള്ളതാണ്.
ആ, ഒക്കെ അങ്ങോട്ട് വന്നതാണ്. അത് മൊത്തം വെട്ടി മറിച്ചാലേ എടുത്തു. ഈ വേരായുണ്ട്, വേരിനിട വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. കുഞ്ഞു സാധനമാണെങ്കിൽ കയറി പോവുള്ളൂ.
കയറി അങ്ങ് പോവല്ലേ?
എനിക്ക്
അത്ര കുഞ്ഞൊന്നും അല്ല നീ.
മുഖം കണ്ടിട്ട് മുഴുത്തായിട്ട് തോന്നണം.
നല്ല കൈ കൊണ്ട്
ഒന്നും കുഴപ്പമൊന്നുമില്ല, അതിലൊന്നും പാമ്പൊന്നുമില്ല. അമ്മണ്ട് അകത്തോട്ട് പോകും, പുറത്തോട്ട് കയറി.
ആ ഇതിനാണെങ്കിൽ ഇറങ്ങി വേണം, നിന്നെ മേടിക്കാനല്ലേ. ഒന്നാമത് പെട്ടെന്ന് സൂചിക്കുവാണേ.
അയ്യോ, അങ്ങോട്ടൊക്കെ ഭയങ്കര പോത്താ.
അങ്ങോട്ട് നല്ല പൊത്ത് കൊള്ളും, നല്ല അവിടെ പൊത്ത് കൊള്ളും. ചോറ് അതിനകത്ത് ഇറങ്ങി വന്ന സംഭവമാണ്.
ഏ
അങ്ങോട്ടല്ല,
അല്ലല്ല, അത് വല്യമുട്ടയും കണ്ടാ.
അത് വലിയ മുട്ടയാണ്.
അത് ഊന്തുപോട്ടെ.
ഓന്തമുട്ട അല്ല, ആ ഓന്തമുട്ട
ഒന്നും മറ്റേ ഒട്ടി ഒട്ടിയല്ലേ ഇരിക്കണേ.
ഓന്തമുട്ട ഒട്ടണേ ഒട്ടിയിരിക്കണ്ട. ഇത് ഓന്തൻ്റെ അല്ലെന്ന് തോന്നുന്നു.
പാമ്പുമുട്ട ഒട്ടി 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 ഇരിക്കുന്നത്.
അമ്പമുട്ട ഒട്ടിയിരിക്കുന്നു.
അത് ഒരു മുതുവല്ലേ.
അമ്മമുട്ട ഒട്ടിയിരിക്കും.
ചെടി മറിച്ചോ. പൈപ്പുണ്ടോ? എടാ പൈപ്പ് നോക്കണേ.
അത് പൈപ്പ്
അങ്ങോട്ട് പൊത്താണോ?
ആ കല്ലിന് ഇപ്പറയാ
പൊത്തോ?
അല്ല, പൈപ്പ് പൈപ്പ്
ഇപ്പം കൊണ്ട്
അങ്ങോട്ട് പൈപ്പ് കളയല്ലേ എൻ്റെ പൊന്നെ, അതിന്റെ വെള്ളം.
മോനെ എപ്പറ ഏരിയ കല്ലങ്ങ് മാറ്റോളാം. ഇവന് അതേ കൂടെ അങ്ങോട്ടാ പോയി.
അങ്ങോട്ടാ പോവല്ലേ?
ഇവിടെ ഇങ്ങോട്ടാണ് പോകുന്നത്.
അതാ ഞാൻ പറഞ്ഞ പൊത്തിന്റെ ആയ അങ്ങോട്ട് പോകുമായിരിക്കും. അങ്ങോട്ട് ഉടൻ വരെ വന്നറിയാം.
ആ വേറെ വിട്ടു കിട്ടോ.
ഇതിൻ്റെ ഇത് വരുന്ന ചെടി തുടങ്ങിയ വേറെ അങ്ങോട്ട് ഇങ്ങോട്ട് ആ ആ മറ്റേ ചെടി എന്താ മറ്റേ പേര് ആ അത് മുളയിരിക്കണത്
ആ വലുത്
ഇതോ
അതല്ല, അപ്പുറത്ത്
അല്ല, അപ്പുറത്ത് അപ്പുറത്ത്.
അത് അപ്പുറത്ത് ഞാൻ കൊടാനിട്ട് അന്നിട്ട്
അപ്പുറത്ത് അപ്പുറത്ത്.
ആ അല്ല,
മൂടിയത്
ഇവിടെയോ?
ഈ
ഇവിടെ
അല്ലല്ലല്ല, ഇത് ഇത് ഇത്
ഈ
ചെടി
ആ ഇതോ
ആ
അത് കാപ്പി വിട്ടു മറ്റേ വിട്ടു
ആ അത് മൊത്തം വെട്ടി വിട്ടോ. ഇവിടുന്ന് വെട്ടി വിട്ടോ, ഇവിടുന്ന് വെട്ടി വിട്ടോ.
അത് അല്ല, അത് ഇവിടെ വിട്ടതാ.
ആ ഇവിടെ വെട്ടിയതല്ലേ, പിടിച്ചാൽ മതി.
ആ വേറെ പിടിച്ചേക്കുവാ.
ചെടി ചെടിക്കിട്ട് ചവിട്ടി കൊടുത്ത് മറിയാൻ വയ്യല്ലേ.
ആ
മറി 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 മറി.
പോട്ടെ.
ആ ഓർത്താ.
അങ്ങ് പോവാന്ന് തോന്നുന്നു കേട്ടോ.
ഇതെന്നെ
ആ ആ
പൊത്തന്നെ പൊത്താണ്.
ആ വിളിക്കാം വിളിക്കാം.
ചെറിയ മാറ്റി
വലിച്ച് ഊരി മാറ്റി മാറ്റി.
വിളിക്കാം മാഡം.
ഇല്ല.
ചേച്ചിനോട് അഡ്മിറ്റ്
അറിയ
ഇവിടെ അല്ലേ ഇവിടെ
എത്ര ദിവസമായി വന്നു.
ഞങ്ങളോട് നാളുണ്ടായിരുന്നു.
ഞങ്ങൾ ഞങ്ങളെ
മാറിയില്ല.
വലുതാട്ടോ.
നിങ്ങൾ മുമ്പിൽ മാറിയില്ലേ?
മാറിയില്ല തൂമ്പ.
അല്ല,
എന്റെ അമ്മ എനിക്ക്
അങ്ങനെ വലിച്ചിരിക്കും കേട്ടോ, വലിച്ചിരുത്തിക്കില്ല. മണ്ണിനകത്ത് പോണ്ട് കിടന്നാലേ ആ അറിയാം.
അറിയില്ല.
മണ്ണ് ഇങ്ങനെ വലിച്ചേക്കുവാണെങ്കിൽ പരന്നു വരുമ്പോൾ സാധനത്തിന് നമുക്ക് കുഴപ്പമാണ്.
മണ്ണിനകത്ത് കയറി പതുങ്ങുമല്ലേ?
അനങ്ങും, പക്ഷെ നമ്മൾ ചിലപ്പോൾ അറിയാം.
അറിയില്ല. ആ.
അതേപോലെ കയ്യേല വെക്കാനായിട്ട് പുള്ളി മാന്തിയത്. അപ്പം ആദ്യം കണ്ട സാധനത്തെ പിന്നെ സാധനത്തെ കാണാം.
ഉം.
കയ്യേല മാന്തി ചെന്ന് കാണുന്നില്ല.
കാണുകേല.
അന്ന് ചെന്ന് ഒരു കല്ലിൻ്റെ അടി ചെറിയ ചെറിയൊരു വിടവ്.
ആ പോത്ത് അങ്ങോട്ടുണ്ടോ?
ആ ഹാ ഹാ.
ഇത് പിന്നെ ഇങ്ങോട്ട് കാണുന്നു.
ആ
ആ
ആ അങ്ങ് വലിയ പൊത്താ.
അയ്യോ,
ഞാൻ പറഞ്ഞ ആ പൊത്തിന് താഴെ അവിടെ
അങ്ങുണ്ടോ? അങ്ങ് പോവാ.
ഞാൻ വിളിച്ചോ,
തൂമ്പ കടുവാക്കിട്ട്
ഏ
ഈ പൊത്ത് കാണുന്നുമില്ല.
തൂമ്പ കടുവാക്കിട്ട് അവിടെ കയറുന്ന വാങ്ങി
അവിടെ കയറുന്ന.
അവിടെ കയറുന്ന വെട്ടുമ്പോ തൂമ്പ
വ്യത്യാസം കൊണ്ട് വ്യത്യാസം
അവിടെ വേണേ അവിടെ ആ തൂ ഇത് ഇങ്ങെടുത്ത് ഈ മണ്ടയ്ക്ക് അവിടെ ഇരിക്കണം.
ഞാനിങ്ങനെ നോക്കുമ്പോൾ മണ്ണ് കൊച്ചു കണ്ടിങ്ങനെ മണ്ണാനങ്ങുന്നു.
അങ്ങോട്ട് പൊക്കത്തോട്ട് കയറ്റി
ഞങ്ങളവിടെ മാന്തി ചെല്ലുമ്പോൾ അവനെ കൊണ്ടിരിക്കുന്നു.
ആണോ?
നമുക്കൊന്ന് കാണാം.
ശരി, ഞങ്ങൾ ചവിട്ടി പിടിക്കുന്നു.
നോക്കാം.
അങ്ങോട്ടും പുറത്തല്ലേ?
മുട്ട കിട്ടി സാധനത്തെ സാധനം നേരത്തെ ഇങ്ങോട്ട് ഇങ്ങനെ ഊളിയിട്ട് പോയതാണേ.
അങ്ങോട്ട് പോ. ഉം, ഉം, ഉം.
അത് ഈ മണ്ണിനകത്തുള്ളൊരു കുഴപ്പമാണ്.
ഞാൻ മുട്ട ഇട്ടിരിക്കുവായിരുന്നോ?
ആ ഈ സമയത്ത് മുട്ടയുടെ സമയമാണ്.
ആ ഹാ ഹാ. ആ, ജനുവരി ഫെബ്രുവരി മാർച്ചൊക്കെ അല്ലേ?
മാർച്ച് കഴിഞ്ഞില്ല. ഈ സമയത്ത് ഇറങ്ങുന്ന സമയമാണ്.
ആ ഹാ.
പൊത്ത് ഇവിടെ ഉറക്കമില്ല.
അങ്ങ് പോവാ.
നേരെ റോക്കറ്റ് പോലെ പോവാ. അവിടെ പോകണം.
ഇങ്ങോട്ടും ഉണ്ടെന്ന് തോന്നുന്നു ചേട്ടാ. ആ ആ, അങ്ങോട്ടും ഉണ്ട്.
ആ ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ട് മതി. നമ്മൾ ഈ ഭാഗത്തല്ല കണ്ട.
ഇങ്ങോട്ടും ഇങ്ങോട്ട് പോവാ.
കളിക്കുന്നു അങ്ങ് പോവാ പുറത്ത്.
ഇത് പൊത്തെങ്ങനെയാന്നേ, പൊത്തെന്ന് പറഞ്ഞ സാധനം മാത്രം മാന്തി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നിടം ചിരി ഉണ്ടാവുള്ളൂ.
പല സ്ഥലത്തോട്ട് പോവാ. ആ.
പക്ഷേ അതോട്ട് കയറി കഴിയുമ്പോൾ
മര്യാദയ്ക്ക് ഇങ്ങ് ഇറങ്ങി വന്നാൽ പോരെ.
എടി അതൊന്ന് കുറഞ്ഞിടാ ബക്കറ്റിലേക്ക് സമയം പോയതാ.
വേരിൻ്റെ ഇടവഴിയാകുമ്പം ഇഷ്ടം പോലെ സൗകര്യം.
ഉം, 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 ഉം.
നേരത്തെ വെച്ചാൽ അങ്ങോട്ടാ വലിയോട്ടിരുന്നു.
ഉം. ആവശ്യത്തോടെ വലിഞ്ഞോണ്ടിരുന്നു.
മരത്തിന്റെ പുറകിലേക്കാ മാറുന്നത്.
പക്ഷെ അത് നമ്മുടെ തല മാത്രമേ കാണുന്നുള്ളൂ. ചിലപ്പം ബോഡി പുറത്തോട്ട് ഇറങ്ങിയിരിക്കും.
വേ- വേറെ വശത്തോട്ടായിരിക്കും കിടക്കുന്നത്.
പച്ച വെട്ടാൻ നോക്കി പിന്നെ ഉണ്ട് വന്നു. വെട്ടാതെ അങ്ങാറ്റം വെട്ടാതെ വരാത്.
ഇത് എന്നാ മുട്ടയോ? ഓന്തിന് മുട്ടയാണോ?
ഓന്തിൻ്റെ മുട്ടയില്ല, അത് വേറെ എന്തോ സാധനം.
അല്ല, അർണാട വല്ലായിരിക്കും.
ഓന്തിൻ്റെ മുട്ട ഒട്ടി ഒട്ടി ഓന്ത് മുട്ട ഒട്ടിക്കും. ആ അറിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല.
അർണാട വല്ലായിരിക്കും.
ഓന്തിൻ്റെ പാമ്പിൻ്റെ മുട്ട ഒട്ടി ഒട്ടി വരും.
ഒട്ടി ഒട്ടി വെച്ചാ. ആ
അതെന്നാ
ആ പാൻമരം കണ്ടായിരുന്നു.
അത് ഇതാണ് ഈ മുളാത്ത.
ആ മുള്ളാത്തെ
ഇതിന് വേണ്ടി കൊടുക്കാൻ വെച്ചോ. ആ അത്
തുള എന്തോരം ഉണ്ടോ അങ്ങോട്ട്? ഒത്തിരി ഉണ്ടോ അത്?
ഏതാ അത് കാണുന്നില്ല അങ്ങോട്ട്.
ആ തുള
ചിലപ്പോൾ തെളിച്ചെല്ലുമ്പം കാണുമായിരിക്കും. വേരിൻ്റെ ആയതുകൊണ്ട് വേരിനിടയിലാണ്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം ചെറിയ ഇവിടെ വേരിനിടയിൽ പിന്നെ ഇടയ്ക്കൊരു പിടുത്തം ഉണ്ടല്ലേ,
ഉം ഉം ഉം. പള്ളിയെ വരുമോ? ഏ
ഇതിന് വേറുണ്ട് കേട്ടോ.
അവിടെ ഇടയ്ക്കൊരു വേരുണ്ട്. ഏ ഇതൊരു വേരുണ്ട്, ഈ വേര്
ഇതിന് വേറുണ്ട്. ചെറിയ വേരാ. ഇല്ലേ? പിന്നെ ഒന്ന് രണ്ടെണ്ണമുണ്ട്.
അങ്ങോട്ട് രണ്ടെണ്ണം ഉണ്ട്. ആ അവിടെ വെച്ച് പിടിക്കും.
അങ്ങനെ
അങ്ങോട്ടൊന്ന് വേണം. ആ പ്ലാവിന്റെ കുറ്റിയും
പ്ലാവിൻ്റെ പ്ലാവിൻ്റെ
പ്ലാവിന്റെ കൊണ്ട് മുള്ളാത്തയുടെ.
അതാ അതിൻ്റെ വേറെ നോക്കിയാൽ കാണുന്നില്ല.
മര്യാദ ഇറങ്ങി വന്നാൽ പോരെ?
അവൻ പേടിച്ചേരണ്ടിരിക്കുക അതാ.
ഏ
നമുക്ക് പേടിച്ച് പേടിച്ച് അകത്തേക്ക് അകത്തേക്ക് പോകുന്നത്.
അവൻ പേടിച്ചേരണ്ടിരിക്കുക അപ്പോഴത്തേനെ.
ഇതിനകത്ത് കാണുമ്പോൾ വേറെ കളറി വരുമോ?
ഏതാ
ഇതിനകത്ത് കാണും.
നോക്കിക്കൊണ്ട് പോകാൻ.
ആ അതാ മറ്റേ ഇതിട്ടിരിക്കുന്നല്ലേ, മറ്റേ ഫോക്കസ് അടിയാനല്ലേ.
ആ ആ ആ
ഉം കല്ല് പെറുക്കി കൊണ്ട് വെച്ച് കൊടുക്കാം, അല്ലാതെ മുഴുവൻ ഒഴുകിപ്പോവും മഴ.
ഒരേട്ട് പിടിക്കാൻ ആയിക്കോളാം.
അതിനെ കൊണ്ട് അതിനെ കൊണ്ട് തന്നെ പറ്റുള്ളൂ.
ഒരു പേരും കൂടെ ഇടയ്ക്കുണ്ടല്ലോ.
എടുത്തായിരിക്കും.
ഏതെങ്കിലും പിടുത്തം
ഇത് അടിയിൽ നിന്ന് കൊത്തി കാണോ?
ഇടയ്ക്കുണ്ടല്ലോ, ഇടയ്ക്ക് നോക്കി ഇതൊരു പിടുത്തം നോക്കുന്നുണ്ട്.
ഉം.
അടി കൊത്തിയായിരുന്നേ.
ചൂട് കുത്തി ചൂട് കുത്തി മറിച്ചാൽ മതി.
ചോട് കൊത്തിയിട്ടേക്കോ.
ഇല്ലില്ല.
ഇങ്ങനെ പിടിച്ചാൽ മതിയായിരിക്കും, ഇങ്ങ് പോരും.
വിളിച്ചോ ശൈലജ?
എന്തോ?
വിളിച്ചോ
ആരെയാ?
കൊച്ചിനെ വിളിച്ചോ?
ആ, ഷായിച്ചേട്ടൻ അവിടെ പോയി നിൽക്കുന്നേ ഉള്ളൂ. പിള്ളേര് ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ.
ഇച്ചിരി മാന്തിയിട്ട് വെക്കാം ചുവട്. ഇവിടെ മാന്തിയിട്ട് വെക്കാം ചുവട്.
അടി ചേർത്തോ?
ആ മാറ്റിക്ക്, ഇങ്ങനെ മാറ്റിക്ക്. അടിയിലും പഞ്ഞതൊക്കെ കാണുമോ?
ഇവിടെ ഇപ്പം മാറ്റം ഇല്ല. ഇവിടെ പൊത്തും ഒരു ഒരു മുമ്പ് കണ്ടത് ഇങ്ങനെ അങ്ങനെ അങ്ങനെ കയറി പോവോ? എന്നെ ഒരു ഭയങ്കര സംഭവമായി പോയി. ഇത് മണ്ണടിയിലായി പോയോ? വെള്ളം അടിച്ച് ഇതിനകത്ത് അങ്ങനെ ഇപ്പം ബൈപ്പാസ് പൊത്തുള്ളതല്ലേ?
ഉം ഉം ഉം.
അതിനകത്ത് വെള്ളം അടിച്ചാൽ നമുക്ക് അതിൽ പോകുന്ന അറിയാൻ പറ്റും.
പറയാൻ പറ്റിയല്ലേ?
വരുമായിരിക്കും. ഉം.
അങ്ങനെ ഇങ്ങനെ വെട്ടി വെച്ചിട്ട് ഈ മണ്ണ് കുറച്ച് വലിച്ച് അതിന് മുകളിൽ കിട്ടും.
മണ്ണം വലിച്ചിട്ടാൽ മതി.
ആ, അതങ്ങനെ അങ്ങോട്ട് ചട്ടിയുണ്ടോ? ആ മുകളിൽ കിട്ടും.
ഈ ആ നീ എൻ്റെ കാലിൽ നിൽക്കുന്നിടത്ത്.
നമ്മുടെ സ്നേക്ക് റെസ്ക്യൂ വീഡിയോകൾ
എൻ്റെ കാലിൽ
ആ ആ മതി.
ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക.
ചട്ടി വേണ്ട, കുറച്ച് മുകളിൽ മുകളിലേക്ക് കൊണ്ട് ഇടാൻ.
ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മതിടാ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കൂ.